Hi, good morning. N C E T എക്സാമിനൊക്കെ എല്ലാവരും അപേക്ഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ചില ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാം. പ്രീവിയസ് ആയ ക്വസ്റ്റ്യൻസ്, റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്, പിന്നെ അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇത്തരം പരീക്ഷകൾ C U E T, N C E T പോലെയുള്ള എക്സാമുകൾ എഴുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഇവിടെ ഞാൻ അതിൻ്റെ മുമ്പ് ഇതിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ഓരോ സെക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ സോഷ്യൽ സയൻസിൻ്റെ സെക്ഷനാണ് ഇന്ന് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ based on difficulties that children face in social science, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. നമുക്ക് ഡിസ്കസ് ചെയ്യാം. Details of subject being taught taught ഇന്ന് പഠിപ്പിക്കുന്ന സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് കുറച്ചും കൂടി ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിൽ ഫോക്കസ് ചെയ്യാം. ഈ ആദ്യത്തെ, അതുപോലെ തന്നെ നോബൽ പ്രൈസ്, അതുപോലെ തന്നെ ബുദ്ധ, ജെയിൻസ്, ഇവരുടെ ടീച്ചിങ്സുകളെക്കുറിച്ച്, ഉപനിഷത്ത്, ഇത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ച് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കൂ. ഇത് പ്രീവിയസ് ആണ് കേട്ടോ. Match the list one with the list two. ഇവിടെ രണ്ട് ലിസ്റ്റുകളുണ്ട്. ഇത് സോഷ്യൽ സയൻസ് അല്ല, ഇത് ആർട്ടുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആർട്സ് മുഗൾ മുഗൾ കാലഘട്ടത്തിലെ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ചില പെയിൻറ്റിങ്സ് ആണ്. അതിൻ്റെ ആരൊക്കെയാണ് അതിൽ വരച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പുറത്തുള്ളത്. അപ്പോൾ നമുക്കത് മാച്ച് ചെയ്യണം. Babur crossing the river Son, Babur crossing the river Son, ഇത് അതുപോലെ തന്നെ second one marriage procession of Dara Shikoh, Kabir and Raidas, a folio from Akbarnama. അപ്പോൾ ഇതൊന്ന് മാച്ച് ചെയ്യണം. എന്നിട്ട് ഇത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയി വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ Babur crossing the river Son അത് ആര് രചിച്ചതാണ്? അത് ഓപ്ഷൻ ത്രീ ആണ്, ജഗന്നാഥിൻ്റെ വരയാണ് കേട്ടോ. ജഗന്നാഥിൻ്റെ വർക്കാണ് Babur crossing the river Son. Marriage procession procession of Dara Shikoh അത് ഹാജി മദനിയുടെ വർക്കാണ് കേട്ടോ, ഹാജി മദനി. കബീർ ആൻഡ് റായ്ദാസ്, കബീർ ആൻഡ് റായ്ദാസ് അത് ഉസ്താദ് ഫ ഫക്കറുള്ള ഖാനൂൻ. ഇവിടെ ഇത് കണക്റ്റഡ് ആണ് കേട്ടോ. ഉസ്താദ് ഫക്കറുള്ള ഖാനൂൻ, ഇവിടെ വേണ്ടത് ഫക്കറുള്ള ഫക്കീറുള്ള ഖാനൂൻ്റേതാണ് എന്ത് കബീർ ആൻഡ് റായ്ദാസ് എന്നുള്ളത്. എ ഫോളിയോ ഫ്രം അക്ബർ നാമ അത് ആരുടേതാണ്? ജഗന്നാഥിൻ്റെതല്ല, ബസവണ്ണയുടെ, ബസവൺ. പിന്നെ ബസവണ്ണയുടെ മറ്റൊന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഇല്ലാത്തത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട സി യു ടിയിൽ വന്നിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? ബസവണ്ണൻ്റെ മറ്റൊരു പെയിൻറ്റിങ്, അതായത് Madonna and child, Madonna and child. ഇത് ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പെയിൻറ്റിംഗ് ആണ് Madonna and the child. Next ക്വസ്റ്റ്യനിലേക്ക് പോവാം.
What does apartheid mean? Social സയൻസുമായി അതിൻ്റെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ വന്നതാണ്. I D number ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അപ്പാർത്തീഡ് എന്ന് പറഞ്ഞാൽ? Allowed, separation, welcome, not allowed. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ടു ആണ് കറക്റ്റ് ആൻസർ, സെപ്പറേഷൻ, അപ്പാർത്തീഡ്. നമുക്കറിയാം സൗത്ത് ആഫ്രിക്കയുമായി ബന്ധപ്പെട്ട ഹിസ്റ്ററിയിലുള്ളതാണ് അപ്പാർത്തീഡ്. അതാണ് അവിടെയാണ് നമ്മൾ അപ്പാർത്തീഡ് എന്നുള്ള വേർഡ് കേൾക്കുന്നത്. അപ്പോൾ സെപ്പറേഷൻ എന്നുള്ളതാണ് അപ്പാർത്തീഡിൻ്റെ മീനിങ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Given below are two statement. താഴെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയോ തെറ്റോ എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. If we take the approach of education through the arts, learning will have to a place using different art forms and tools in the teaching learning process. നമുക്ക് എഡ്യൂക്കേഷനിൽ അല്ലെ ആർട്ടിലൂടെയുള്ള ഒരു പഠന രീതിയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ learning will have to take place എന്നാട്ടോ, take place using different art form. നമ്മൾ എന്ത് ചെയ്യണം? പല ആർട്ട് ഫോമുകൾ യൂസ് ചെയ്തിട്ടാണ് അവിടെ ലേണിംഗ് നടക്കുന്നത്. And tools in the teaching learning പ്രോസസ്സിൽ. അതാണ് ഒന്നാമത്തെ statement. Second statement, art education can be integrated with social science, science, language and mathematics in the form of content. ഈ ആർട്ടിൻ്റെ കണ്ടൻറ്റിൽ എന്ത് ചെയ്യും? അത് എന്തുമായി ഇൻ്റഗ്രേറ്റ് ചെയ്യണം? Social science, science, language, mathematics and അല്ലേ തുടങ്ങിയവയുമായൊക്കെ എന്ത് ചെയ്യണം? അതിന് ഒരു ഇൻ്റഗ്രേഷൻ ഉണ്ട്. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയോ തെറ്റോ? Both statement one and statement two are correct. Both statement one and two are incorrect. Statement one is correct but statement two is incorrect. Statement one is incorrect but statement is two is correct. ഇതിൽ ഏതാണ് ശരിയായത്? നമ്മൾ നോക്കൂ, ഒരു ആർട്ട് ഫോം അല്ലേ, ആർട്ട് എഡ്യൂക്കേഷൻ, ആർട്ടിലൂടെയുള്ള എഡ്യൂക്കേഷൻ ആണെങ്കിൽ നമുക്ക് പല രീതിയിൽ ഡിഫറെൻറ്റ് ആർട്ട് ഫോം ഉപയോഗിച്ചിട്ടല്ലേ അവിടെ ലേണിംഗ് നടക്കുന്നത്. അപ്പോൾ പല ടൂൾസ് വേണം. അതൊക്കെ തീർച്ചയായും ശരിയായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ, ആർട്ട് എഡ്യൂക്കേഷൻ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടതല്ലേ സോഷ്യൽ, കാരണം ആർട്ട് എന്ന് പറഞ്ഞാൽ അത് എല്ലാ സബ്ജക്റ്റുമായി ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടാണ്. മാത്തമാറ്റിക്സ് അതിൽ നോക്കേണ്ടി വരും, സയൻസിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. സോ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. സോ ആൻസർ ഏതാണ് ശരിയായ answer? Both statement one and bo statement two are correct എന്നുള്ളതാണ് ഇവിടെ ശരിയായ ആൻസർ. ഇനി ഒരു പ്രീവിയസ് മറ്റൊരു പ്രീവിയസ് നോക്കൂ. A good social science teacher should make efforts to develop concept and the ability to analyse socio political realities dash retention of information without comprehension. നിങ്ങൾ വായിച്ചിട്ട് എന്ത് മനസ്സിലായി? ഒരു നല്ലൊരു സോഷ്യൽ സയൻസ് ടീച്ചർ എന്ത് ചെയ്യണം? Should make efforts to develop concept and concept create ചെയ്യാൻ ശ്രമിക്കണം. And the ability to analyse socio political realities. Socio അല്ലേ, സാമൂഹിക അതായത് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ അനലൈസ് ചെയ്യാൻ ഉള്ള കഴിവ് അവർക്ക് നമ്മൾ നൽകണം.
Dash retention of information without comprehension. Comprehension ഇല്ലാതെ ഇൻഫർമേഷൻ മനസ്സിലാക്കുക, അതല്ലെങ്കിൽ അത് നിലനിർത്തുന്നതിൻ്റെ അവിടെ എന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. റാദർ ദാൻ the retention ആണോ, എലോങ് വിത്ത് the retention ആണോ, while parallelly encouraging the retention എന്നാണോ, ആൻഡ് എൻകറേജ് യൂണിലാറ്ററൽ റിട്ടൻഷൻ എന്നാണോ? ഏതാണ്? ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു സോഷ്യൽ സയൻസ് പഠനത്തിൽ നമ്മൾ ഒരു കോംപ്രഹെൻഷൻ ഇല്ലാതെ വെറും ഇൻഫർമേഷൻ ഇൻഫർമേഷൻ ശേഖരിച്ച് വെക്കുക, അത് ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ മോസ്റ്റ് ഓഫ് the subject അങ്ങനെ വെറുതെ ഇൻഫർമേഷൻ, ഒരു കോംപ്രഹെൻഷൻ ഇല്ലാതെ ഇൻഫർമേഷൻ ശേഖരിച്ച് വെച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ അത് കാര്യമില്ല. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം, അത് വേണ്ട. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റീസ് അനലൈസ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാക്കണം. അതുപോലെ തന്നെ കൺസെപ്റ്റുകൾ ഡെവലപ്പ് ചെയ്യണം. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ ആ ഒരു മീനിങ് കിട്ടുന്ന വേർഡ് ഏതാ? റാദർ ദാൻ എന്നാണോ, എലോങ് വിത്ത് ആണോ, വൈൽ പാരലി എൻകറേജിങ് എന്നാണോ? നിങ്ങൾ നോക്കൂ, എലോങ് വിത്ത് എന്ന് പറഞ്ഞാലും പാരലലി എൻകറേജിങ് എന്ന് പറഞ്ഞാലും എൻകറേജ് യൂണിലാറ്ററൽ എന്ന് പറഞ്ഞാലൊക്കെ ആ എന്താണ് കോംപ്രഹെൻഷൻ ഇല്ലാത്ത ഇൻഫർമേഷനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ അത് ആവശ്യമില്ല. നമുക്ക് ഏത് മതി? Option one is the correct, rather than the retention അല്ലേ? വെറുതെ ഇൻഫർമേഷൻ കോംപ്രഹെൻഷൻ ഇല്ലാതെ നിലനിർത്തുന്നതിന് അപ്പുറം നമ്മൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ സയൻസ് ടീച്ചർ ചെയ്യേണ്ടത് എന്താണ്? കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുക. അതുപോലെ തന്നെ സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റീസ് അനലൈസ് ചെയ്യാനുള്ള എബിലിറ്റി ഡെവലപ്പ് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് എടുക്കണം കേട്ടോ ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. The focus of social science curriculum should be on അല്ലേ? സോഷ്യൽ സയൻസിൻ്റെ കരിക്കുലം എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്? Including all facts, concept and information അല്ലേ? അത് ഫാക്റ്റ്, കൺസെപ്റ്റ്, ഇൻഫർമേഷൻ അതിൽ അത് ഇൻക്ലൂഡഡ് ആണോ? Including relevant concept to enable analysis of socio political realities. അതായത് സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റീസ് അനലൈസ് ചെയ്യാനുള്ള അത് കുട്ടിയെ എനാബിൾ ചെയ്യുക, അത് ഇൻക്ലൂഡ് ചെയ്യണോ? അപ്പോൾ രണ്ട് ഏതൊക്കെ കാര്യങ്ങളിലാണ് അത് ഫോക്കസ് ചെയ്യുന്നത്? നമുക്കറിയാം കൺസെപ്റ്റുകളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ option A is the correct answer. കാരണം എന്താ? ഫാക്റ്റ്, കൺസെപ്റ്റ്, ഇൻഫർമേഷൻ ഒക്കെ അതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുണ്ട്? സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റീസ് അനലൈസ് ചെയ്യാനും അതിൽ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ശരിയാണ്. അപ്പോൾ നമുക്കെന്ത് പറയാം? Both A and B are correct, രണ്ടും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് കണ്ടില്ല, സോഷ്യൽ സയൻസുമായി വരുന്ന ക്വസ്റ്റ്യൻസ് ഇത്തരം രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു മൊത്തത്തിൽ എന്ത് പറയാം? Social science curriculum should be focus on inclusion of all the facts, concepts and information and including relevant concept to enable an analysis of socio political realities. അപ്പോൾ ഇത്തരം കൺസെപ്റ്റുകൾ, സോ ഈ സബ്ജക്റ്റുമായി ഇത്തരം കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ തന്നെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ എഴുതാൻ പറ്റും. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കൂ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്.
Dash has been, ഇവിടെ ഒരു ഒരു ഇതുണ്ട് കേട്ടോ, വിട്ടുകൊടുത്തിട്ടുണ്ട്. Dash has been replaced by the new subject in the social science syllabus called social and political life at the upper upper primary level. അപ്പോൾ ഏതിനാണ് ഇത്? താഴെ പറയുന്ന സോഷ്യോളജി ആണോ, എക്കണോമിക്സ് ആണോ, പൊളിറ്റിക്കൽ സയൻസ് ആണോ, സിവിക്സ് ആണോ എന്ത് ചെയ്യുന്നത്? ഈ അതിനെന്ത് ചെയ്തു? സോഷ്യൽ സയൻസിൽ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ലൈഫ് എന്നുള്ള ഒരു സബ്ജക്റ്റായിട്ട് റീപ്ലേസ് ചെയ്തത് ഏതിനെയാണ്? സോഷ്യോളജിയെയാണോ, എക്കണോമിക്സിനെയാണോ, പൊളിറ്റിക്കൽ സയൻസിനെയാണോ, സിവിക്സിനെയാണോ? അപ്പോൾ social and political life at upper primary level. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ലൈഫ് എന്ന് റീപ്ലേസ് ചെയ്തത് ഏത് സബ്ജക്റ്റിനെയാണ്? ഏതാണ്? Option four is the correct answer, civics. നമ്മളുടെ സോഷ്യൽ സയൻസിൽ സിവിക്സ് എന്നുള്ള ഭാഗത്തെയാണ് ഇപ്പോൾ എന്ത് പറയുന്നത്? സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ലൈഫ് എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ, നിങ്ങൾക്കൊക്കെ ഒക്കെ പരിചയം ഉണ്ടാവും. In which city of India is Jallianwala Bagh situated? സോഷ്യലിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ ആണ്. സോഷ്യൽ സയൻസിൽ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണത്. ജാലിയൻ വാലാബാഗ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടതാണ്. എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? ഏത് സിറ്റിയിലാണ്? മുംബൈ, സൂറത്ത്, പൂനെ, അമൃത്സർ. എവിടെയാണ് ഇത്? നിങ്ങൾക്കറിയാം, ഇത് അമൃത്സറിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓരോ വീഡിയോയിലായി ഡിസ്കസ് ചെയ്യും. തീർച്ചയായും ഞങ്ങളുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. So let's wind up here. Thank you.